ചെറിയ നെറ്റ് പോട്ട്സുകളൊക്കെയാണ് നമുക്ക് ഒരു അമ്പത് പൈസ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. അമ്പത് പൈസയുടെ ഉണ്ട്, പിന്നെ ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, അങ്ങനെ പല പല സൈസിൽ നമുക്ക് വരുന്നുണ്ട് പോട്ട്സ്. മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് വരുന്നുള്ളൂ.
ആ റേഞ്ച് വരും. നമ്മൾ നേരത്തെ കാണിച്ച വലിയ പോട്ടാണല്ലോ,
അതൊരു എഴുപത് രൂപ, എഴുപത്തഞ്ച് അങ്ങനെയൊക്കെ ആ റേഞ്ചൊക്കെ വരും. നെറ്റ് പോലെ ഇരിക്കും, അതിൻ്റെ ഉള്ളിൽ ഇതിട്ടിട്ട് അതിൽ നമ്മളൊരു ഇന്നറും കൂടി ഉപയോഗിക്കുന്നത്.
ചെയ്ത് വയ്ക്കാം. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
അതിൻ്റെ ധാരാളം കളേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് റോട്ടോമോൾഡിൻ്റെ പോട്ടാണ്. ഇത് നമ്മുടെ വാട്ടർ ടാങ്കൊക്കെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വലിയ ഒരു പോട്ടാണ്, നമുക്ക് വലിയ പന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇത് റോട്ടോമോൾഡിൽ വരുന്നത് തന്നെയാണ്. ഈ പോട്ട്സിനൊക്കെ ഒരു അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. സെപ്പറേറ്റ് നമ്മൾ ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഡൈ ചെയ്തിട്ട് ഒരു നൂറ്റി മുപ്പത് രൂപക്ക് റേഞ്ച് വരുന്നുള്ളത്. പൊട്ടില്ല, എന്തോരം ഇട്ടാലും അടിച്ചാലും വീണാലും ഒന്നും ഇത് പൊട്ടില്ല.
ഓ, പൊട്ടത്തില്ലല്ലേ?
ആ നമ്മൾ ബൾക്കായിട്ടെല്ലാം ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് എല്ലാ സാധനങ്ങളും. അത് നമുക്ക് ഹോൾസെയിലേഴ്സിനും റീറ്റെയിലേഴ്സിനും എല്ലാം നമുക്ക് ഇവിടെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ചേട്ടാ നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താവോ?
നമസ്കാരം. ആ നമ്മുടെ ഷോപ്പിൻ്റെ പേര് പറയുന്നത് വി പോട്ട്സ് എന്നാണ്. ഇത് വിൻസ് പ്ലാസ്റ്റിക്സിൻ്റെ ഒരു ബ്രാഞ്ചാണ് വി പോട്ട്സ് എന്ന് പറയുന്നത്. Mannuthy മുക്കാട്ടുകരയിലാണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടെ നമുക്ക് മാനുഫാക്ചറിങ് ഉണ്ട്, നമുക്ക് കുറേ യൂണിറ്റുകൾ മാനുഫാക്ചറിങ് ഉണ്ട്. അവിടുത്തെ എല്ലാം ഇവിടെ വന്നിട്ടാണ് നമ്മൾ അവിടുന്ന് സെയിൽ ചെയ്യുന്നത്. കമ്പനികളിൽ നമുക്ക് സെയിലില്ല, സെയിലെല്ലാം വരുന്നത് ഇവിടെ നിന്നാണ് വരുന്നത്.
മാനുഫാക്ചറിങ് ഇവിടെ തന്നെയാണല്ലേ?
ആ മാനുഫാക്ചറിങ് ഇവിടെ തന്നെയാണ്.
നമുക്കിവിടെ പോട്ട്
ഇവിടെയും ഇതിൻ്റെ ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് സറൗണ്ടിങ്സിലായിട്ട് ഒരു നമുക്ക് കുറച്ചധികം കമ്പനികളുണ്ട്.
ആ ആ ആ ആ
പിന്നെ നമുക്കതിൻ്റെ ഡൈ മേക്കിംഗ് യൂണിറ്റ് ഉണ്ട്. നമ്മുടെ പോട്ടുകളുടെ ഡൈകൾ നമ്മൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്.
ഓക്കെ. നമുക്കിവിടെ പോട്ടുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് പ്രൈസിലാണ്
പോട്ടിങ് നമുക്ക് ഇവിടെ ഒരു അമ്പത് പൈസ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. ഓർക്കിഡ് നെറ്റ് പോട്ട്സ് അമ്പത് പൈസ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് ഉള്ളത്?
ആ
നമുക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം ഉള്ളതാണോ ഓൾ കേരള?
ഡെലിവറി നമുക്ക് ഡെലിവറിക്ക് അതിന് എക്സ്ട്രാ ചാർജ് വരും. നമുക്ക് ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
കേരള എവിടെയായിരുന്നാലും
ആ കേരളത്തിലെ പുറത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് സിംഗിൾ പീസ് ആയിരുന്നാലും നിങ്ങൾ എവിടെ ആയിരുന്നാലും
സിംഗിൾ പീസ് ഡെലിവറി നമുക്ക് ചെയ്യണോണ്ട് കുഴപ്പമില്ല. പക്ഷേ സിംഗിൾ പീസിന് അതിൻ്റെ കൊറിയർ ചാർജ് എല്ലാം വരുമ്പോൾ അതിൻ്റെ റേറ്റുകൾ വ്യത്യാസം വരും.
ആ വ്യത്യാസം വരും.
നമുക്കിവിടെ വിൽക്കുന്ന റേറ്റിന് സെയിം റേറ്റിന് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. ഡെലിവറിക്ക് എക്സ്ട്രാ പൈസ വരുന്നത്.
ഓക്കെ ചേട്ടാ, ലൊക്കേഷൻ ഒരിക്കൽ കൂടെ ഒന്ന് കറക്റ്റായിട്ട് പറയാമോ?
ലൊക്കേഷൻ നമുക്ക് വരുന്നത് മണ്ണുത്തിയിലെ മുക്കാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മുക്കാട്ടുകര സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ തൊട്ടടുത്താണ്.
Mannuthy bus സാറിനുള്ളിൽ തന്നെയാണ്
Mannuthy ആ Mannuthy സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്.
വരുന്നത്. നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ എക്സാക്ട് കിട്ടുമല്ലോ.
ഗൂഗിൾ മാപ്പിൽ കാണാൻ പറ്റും, എക്സാക്ട് ലൊക്കേഷൻ കിട്ടും. വി പോട്ട്സ് എന്ന് പറഞ്ഞിട്ടും കിട്ടും, വിൻസ് പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ കിട്ടും. ഇതെല്ലാം ഒന്നാണ്.
ഓക്കെ, നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ചെടിച്ചട്ടികളും അതിനെ ഒന്ന് പരിചയപ്പെടുത്താമോ, അതിൻ്റെ വിലകളും കാര്യങ്ങളും?
ആ കാണിച്ചു തരാം നമുക്ക്. ഇത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇതാണ് മെഷീൻ വരുന്നത്. ഇതുപോലത്തെ നമുക്ക് വളരെയധികം മെഷീനുകളുണ്ട്. ഒരു മൂന്ന് മെഷീനാണ് നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. മറ്റേ യൂണിറ്റുകളിലൊക്കെ അഞ്ചും പത്തും മെഷീൻ വീതം നമുക്കുണ്ട്.
ആ ആ ആ അപ്പോൾ എല്ലാം ഇവിടെ തന്നെയാണ് ഉണ്ടാക്കിയിട്ട് വെളിയിലേക്ക് സെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ ഇവിടെ എല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഷോപ്പുകളിൽ നിന്നാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നത്,
മറ്റു യൂണിറ്റുകളിൽ ഉണ്ടാക്കുന്നത് ഇവിടേക്ക് വരും, എന്നിട്ട് ഇവിടെ നിന്നാണ് സെയിൽ പോകുന്നത്.
സെയിലിംഗ് പോകുന്നത്. ഓക്കെ.
ഇതാണ് ഇതിൽ ബോറിലേക്ക് നമ്മൾ മെറ്റീരിയൽ ഇടും.
ആ
ഈ മെറ്റീരിയൽ ഇതിൽ നിന്ന് ഹീറ്റാവും. ഹീറ്റായിട്ട് ഇഞ്ചക്ഷൻ മോഡിൽ വരുന്നതാണ് ഇത് ഈ മെഷീൻ. ഇതിലിങ്ങനെ അടിച്ചു വരുമ്പോൾ ഇതുപോലെയായിട്ട് ഡൈയിൽ കയറി ഇതുപോലെ വരും.
ആ ഡൈയിൽ കയറിയിട്ട് ഇതുപോലെ വരും അല്ലേ? ഓക്കെ.
ഇത് നമ്മൾ വെർജിൻ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ
പഴയ പ്ലാസ്റ്റിക് അല്ല, നല്ല മെറ്റീരിയൽ എടുത്തിട്ടാണ് നമ്മൾ ഇതിനെല്ലാം യൂസ് ചെയ്യുന്നത് നമ്മുടെ പോട്ട്സ് ഉണ്ടാക്കാനായിട്ട്.
യൂസ് ചെയ്യുന്നത് അല്ലേ?
അത് പ്രത്യേകമായിട്ട് ഉറപ്പുണ്ടായിരിക്കും നമ്മുടെ പോട്ട്സുകൾക്ക്.
ആ ആ ഓക്കെ.
നമ്മൾ ബൾക്കായിട്ടെല്ലാം ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് എല്ലാ സാധനങ്ങളും. അത് നമുക്ക് ഹോൾസെയിലേഴ്സിനും റീറ്റെയിലേഴ്സിനും എല്ലാം നമുക്ക് ഇവിടെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ഇപ്പോൾ പ്രൈസ് നമുക്ക് ഇത്രത്തോളം ബൾക്കായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ റീറ്റെയിൽ ആയിരുന്നാലും കുറേ
അതൊരു ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നുള്ളൂ.
ആ
വലിയ മാറ്റം വരാണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ.
ഗ്രോ ബാഗ്സ്, പോളിത്തീൻ ബാഗ്സ് ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ നമ്മളെല്ലാ സൈസിലുള്ള കവേഴ്സും ഉണ്ട്. ഏറ്റവും ചെറുത് മുതൽ വലുത് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
പോളിത്തീൻ കവറുകൾ, ഗ്രോ ബാഗ് നമ്മൾ
കവറുകളുണ്ട്. ഗ്രോ ബാഗും നമ്മൾ ചെയ്യുന്നുണ്ട്. ഗ്രോ ബാഗിലും ഒരു മൂന്ന് സൈസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കൊക്കോ പിറ്റ്സ്, പോട്ട് മിക്സ്, അതുപോലെ സ്റ്റിക്ക് എല്ലാം നമുക്കുണ്ട്. അത് ക്രീപ്പർ സ്റ്റിക്സ് ആണ്. ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അല്ല ഓർക്കിഡ് നട്ട്സ് എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ. ഓ, ഈ ഓർക്കിഡ് നെസ്റ്റ് എല്ലാം ചെയ്യുന്നതാണ് അല്ലേ?
ആ ചെറിയൊരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് ഇതൊക്കെ. ഒരു എട്ട് രൂപയൊക്കെയാണ് ഇതിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നുള്ളൂ.
എട്ട് രൂപയാണ് വരുന്നത്.
ആ ഈ ബോട്ട്സിനൊക്കെ ഒരു അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
അഞ്ച് രൂപയാണല്ലേ?
അഞ്ച് രൂപയാണ് ഈ ബോട്ട്സിനൊക്കെ വരുന്നത്. നല്ല ചെറിയ ചെറിയ ചെടികളെല്ലാം വെക്കാനായിട്ട് നല്ല ബെസ്റ്റ് ഉറപ്പുള്ള നല്ല പോട്ടാണത്.
അതെ.
ഇത് ബ്ലോ പോട്ട്സ് എന്ന് പറയും ഇതിന്. ഈ പോട്ട്സ് എന്താ വെച്ചാൽ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടില്ല. എന്തോരം ഇട്ടാലും അടിച്ചാലും വീണാലും ഒന്നും ഇത് പൊട്ടില്ല.
ഓ, പൊട്ടത്തില്ലല്ലേ?
ആ
ഓക്കെ.
എത്ര കാലം വേണമെങ്കിലും നമുക്കത് നിൽക്കും.
ഇത് ഇൻഡോർ ആണോ?
അത് ഇത് ഇൻഡോർ വെക്കാം, ഔട്ട്ഡോറും വെക്കാം, രണ്ടും ഉപയോഗിക്കാൻ പറ്റും.
രണ്ടും ഉപയോഗിക്കും.
ഔട്ട്ഡോർ ആയിരിക്കുമ്പോൾ ഇതിന് രണ്ട് ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ടി വരും.
ആ
ഇൻഡോർ വെക്കാൻ പിന്നെ വേണ്ട ഒരു ഇന്നറും കൂടി വരും. അപ്പോൾ അത് നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റും.
വരുന്നുണ്ട്. Okay okay.
ഇതൊക്കെ നമ്മുടെ ഒരു വിൻഡോ പോട്ട്സ് എന്ന് പറയുന്ന പോട്ട്സ് ആണ്. ഇതിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റ് വരുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ ചെറിയൊരു വിലയാണ് ഇതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബോർഡർ വെക്കാനും എല്ലാ ഇതിൻ്റെ വിൻഡോൻ്റെ താഴത്തുള്ള ലെയറിൽ വെക്കാനും എല്ലാം ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
ധാരാളം ചെറിയ ചെറിയ ചെടികളെല്ലാം വെക്കാം. ഇതിൻ്റെ മൂന്ന് സൈസിൽ നമുക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ എല്ലാം പ്രൈസുകൾ നമ്മളിപ്പോൾ ഇവിടെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ പറയാമല്ലോ കസ്റ്റമേഴ്സ്.
ആ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഉണ്ട്, അവർക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ
അത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഏറ്റവും വില കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പോട്ടുകളാണ് നമ്മുടെ എല്ലാ പോട്ടുകളും.
കൊടുക്കാൻ പറ്റും. ഇതിനെല്ലാം കാറ്റലോഗ് ഉണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെട്ട്?
ഇത് ഇത് നമ്മൾക്ക് തന്നെ മാനുഫാക്ചറിങ്ങിൻ്റെ യൂണിറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ എല്ലാ മാസവും ഒരു ഒന്നോ രണ്ടോ ചട്ടികൾ പുതിയതായിട്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയ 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 മോഡൽ ഉണ്ടായിരിക്കും.
ആ ആ പുതിയ മോഡലുകൾ
ഇപ്പോൾ എന്താ വെച്ചാൽ കാറ്റലോഗ് ഉണ്ടാക്കുമ്പോൾ പുതിയത് പുതിയത് ആഡ് ചെയ്യാത്ത കാരണം ഇപ്പോൾ നമ്മൾ ഇതിൽ അയച്ചു ലിങ്കായിട്ട് അയച്ചു കൊടുക്കാനായിട്ട് ഒരു ഇതിൽ ചെയ്യുന്നു, കമ്പ്യൂട്ടറിൽ നമ്മൾ കാറ്റലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ ആ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ
ഇതൊക്കെ ഓർക്കിഡ്സിൻ്റെ ഒക്കെ പോട്ട്സുകളാണ്. ഇത് ബോംബെ ഓർക്കിഡ് എന്ന് പറയും. ഈ പോട്ട്സൊക്കെ ആദ്യം ഭയങ്കര റേറ്റിലാണ് നമ്മൾ പുറത്തുനിന്ന് വന്നിരുന്നത്. ഇപ്പോൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ചീപ്പ് റേറ്റിൽ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഹാങ്ങിങ് പോട്ടാണോ ഇത്?
ഹാങ്ങിങ് പോട്ടാണിത്.
ആ ആ ഹാങ് ചെയ്യാൻ പറ്റും.
ഇതിലൊരു ക്ലിപ്പ് ഇട്ടിട്ട് ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ റോപ്പ് ഇട്ടാലും ഹാങ് ചെയ്യാൻ പറ്റും, രണ്ടും ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ,
ഇത് മൂന്ന് കളേഴ്സിലും വരുന്നുണ്ട്.
മൂന്ന് കളേഴ്സ് വരുന്നുണ്ടല്ലേ?
ആ ഇത് നമുക്ക് റോട്ടോമോൾഡിൻ്റെ പോട്ടാണ്. ഇത് നമ്മുടെ വാട്ടർ ടാങ്കൊക്കെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് പല കളറിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് നമുക്ക് നിലത്ത് വെക്കാൻ പറ്റും.
ആ
അതുപോലെ വോളിൽ ഹാങ്ങിങ് പോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
വോൾ പോട്ടായിട്ട് ഇങ്ങനെ ഇതിൽ രണ്ട് ഹോൾ ഇട്ടിട്ട് ഇതിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ നമുക്ക് ഈ വലിയ ഷോപ്പുകളുടെ ഫ്രണ്ടിൽ പേരെഴുതാനും ഗാർഡൻ സെറ്റ് ചെയ്യാനും ബോർഡർ കൊടുക്കാനൊക്കെ ഇത് പറ്റുന്ന പോട്ടാണ്.
ആ ഓ
ഇതിന് ഇപ്പോൾ നമ്മളൊരു മുന്നൂറ് രൂപയായിട്ടാണ് ഈ പോട്ട് കൊടുക്കുന്നത്.
മുന്നൂറ് ഇട്ടാണ് കൊടുക്കുന്നത്.
ആ
ഓക്കെ, ഹോൾസെയിൽ ആകുമ്പോൾ കുറയോ? എങ്ങനെയാണ്?
ഹോൾസെയിൽ റേറ്റാണ് മുന്നൂറ് രൂപ വരുന്നത്.
മുന്നൂറ് രൂപ.
ഇത് വലിയ ഒരു പോട്ടാണ്. നമുക്ക് വലിയ പന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇത് റോട്ടോ മോഡൽ വരുന്നത് തന്നെയാണ്. ഇത് നമുക്ക് രണ്ടായിരം രൂപയായിട്ട് ഹോൾസെയിലായിട്ട് പോട്ട് കൊടുക്കാൻ പറ്റും.
കളർ ചേഞ്ച്
കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം.
അതുപോലെ ഇതൊരു വിൻഡോ പോട്ടാണ്. ഈ വിൻഡോ പോട്ട് നമുക്ക് അറുന്നൂറ് രൂപയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അറുന്നൂറ് രൂപയാണല്ലേ?
അറുന്നൂറ് രൂപയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പോട്ടൊക്കെ നമുക്കൊരു ആയിരം രൂപ റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
ആയിരം രൂപയാണല്ലേ?
ആയിരം രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മെറ്റീരിയലാണ്, ഇവിടെ കാണുന്ന മെറ്റീരിയലാണ്.
ഇത് സെയിം മെറ്റീരിയലാണ്, റോട്ടോമോൾഡിൻ്റെ മെറ്റീരിയലാണ്. ഇവിടെയുള്ളതെല്ലാം റോട്ടോമോൾഡിൻ്റെ മെറ്റീരിയൽസാണ്.
ഇത് ലൈഫ് എങ്ങനെയാണ് കൂടുതൽ
ലൈഫ് ഇത് ഡ്യൂറബിൾ ആണ്. ശരിക്കും ഒരു പത്ത് കൊല്ലം വരെയൊക്കെ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഇരിക്കും?
ആ നമ്മുടെ ടാങ്ക് ഇരിക്കുന്നില്ലേ, ടെറസിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് ഇത്ര കൊല്ലമായിട്ട് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലല്ലോ, അതേപോലെ സെയിം ആയിട്ടിരിക്കും.
ആ ഇരിക്കും. ഇതെല്ലാം കളർ ചേഞ്ച് അവൈലബിൾ ആണല്ലോ, നമ്മളിപ്പോൾ കാണി
കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നമുക്ക് ആ മുകളിലുള്ള കളേഴ്സ് എല്ലാം നമുക്കുണ്ടാവും.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
ഇതെല്ലാം നമുക്കൊരു മുന്നൂറ്റി അമ്പത് രൂപ ഒക്കെ റേഞ്ചിലേക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോട്ടുകളാണ്.
മുന്നൂറ്റി അൻപത് അല്ലേ?
അമ്പത് രൂപ ചെയ്യാൻ, ഇത് ചെയ്യാം. പിന്നെ ഇത് ഇതിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ചെറിയ ചെറിയ മോഡൽസാണ്. പിന്നെ അതിൻ്റെ തന്നെ പല പല സൈസിൽ നമുക്കുണ്ട്. അതനുസരിച്ച് അറുന്നൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ റേറ്റുകൾ ഇങ്ങനെ കയറി കയറി വരും സൈസ് അനുസരിച്ച്.
വരും.
ഇതൊക്കെ ഇപ്പോൾ നന്നായി പോകുന്ന ഐറ്റമാണ്. ഇത് നമുക്ക് ചെറിയ ചെടികളെല്ലാം ഇതിൽ വെക്കാൻ പറ്റുന്നതാണ്.
പിന്നെ നേരത്തെ കാണിച്ച മോഡലിൻ്റെ വലിയ ഒരു സൈസാണിത്, ആ വലുതാണ്.
അതിൻ്റെ വലുതാണല്ലേ ഇത്?
പിന്നെ ഇതിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഷേപ്പുകൾ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഉം, ഉം, ഉം. ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്,
ഓക്കെ.
ഒരുപാട് വെറൈറ്റികളുണ്ട് നമുക്ക്.
ഈ കാണുന്നതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ ആ മെറ്റീരിയൽ
ആ എല്ലാം അതാണ്, ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മുടെ കമ്പനിയിൽ സ്വന്തമായിട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഇവിടെ മാനുഫാക്ചർ ചെയ് ചെയ്തെടുക്കുന്നതാണ് അല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് റേറ്റ് ഇത്രയ്ക്ക് അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആ ഹാ ചേട്ടാ, ഈ ആ ഒരു വെറൈറ്റി പോട്ട് കാണുന്നുണ്ടല്ലോ, അത് എന്താണ് ഉപയോഗിക്കുന്നത്?
ഏതാണോ ഈ പോട്ടാണോ?
ആ
ഇതെല്ലാം അഡീനിയം വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ
സ്ക്വയർ ആയിട്ടുള്ള ഷേപ്പ്. ഇതിൻ്റെ സെയിം റൗണ്ടും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിനൊക്കെ നമുക്കൊരു അറുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
അറുന്നൂറ് രൂപ റേഞ്ചിൽ ചെയ്യാൻ പറ്റും.
ആ അതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പാണ് ഇത് വരുന്നത്.
അതിൻ്റെ റൗണ്ട് ഷേപ്പാണല്ലേ ഇത്?
ആ ഷേപ്പ്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതൊരു മുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അമ്പത് രൂപ ചെയ്യാൻ പറ്റും.
മുന്നൂറ്റൻപത് റേഞ്ചിന് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ നമ്മൾ വിൻഡോ പോട്ടിൻ്റെ മൂന്നടി സൈസാണ്. ഹെവിയാണിത്. ഏഴ് കിലോളം തൂക്കം വരുന്നതാണ്.
ആ
നല്ല ഹെവി പോട്ടാണ്. അതിൽ നമുക്ക് ഈ ബോർഡേഴ്സിലെല്ലാം വെക്കാനും മറ്റേ ഈ ഗലാത്തിയ അങ്ങനത്തെ വലിയ വലിയ ചെടികളും മുള അതൊക്കെ വെക്കാനായിട്ട് സൂട്ടബിളാണ്.
ഓ ഓ
ഇപ്പോൾ ഹോട്ടൽസിന് മുമ്പിലും വലിയ വീടുകളുടെ മുമ്പിലൊക്കെ ധാരാളം ഈ ഇങ്ങനത്തെ ചെടികൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ അതെ.
പിന്നെ ഇത് നമുക്ക് റൗണ്ട് ആയിട്ടുള്ള പോട്ടാണ്. ഹൈറ്റിൽ വേണം എന്ന് പറയുന്ന ആൾക്കാർക്ക് കൊടുക്കാന്നുള്ളതാണ്. അതിന് മൂന്ന് ഷേപ്പ് ഉണ്ട്.
ഉം, ഉം.
അതിന് കുറച്ച് ചെറുതുണ്ട്, അതിൻ്റെ ചെറുതുണ്ട്. അതേപോലെ തന്നെ വരുന്നതാണ് ഇത്. താഴെ വലിപ്പം കുറവ്, മുകളിൽ വലിപ്പമായിട്ട് വരുന്ന ഷേപ്പ് വരുന്നതാണ്.
ഉം, ഉം, ഉം.
അത് ഉണ്ട്. പിന്നെ ഇത് ഡയമണ്ട് കട്ടിങ്, ഡയമണ്ട് കട്ടിങ്ങുള്ള പോട്ട്സുകളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ വലുത് വരുന്നത് ഹൈറ്റ് കൂടുതൽ മുപ്പത്തഞ്ച് ഒക്കെ ഹൈറ്റുള്ളതുണ്ട്.
ഉം, ഉം.
പിന്നെ അത് ഒരു പോട്ടിൻ്റെ ഷേപ്പിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ഷേപ്പുള്ളൊരു ഇതാണ്. അടിയിൽ വലിയ സൈസും മുകളിൽ ചെറുതും വരുന്നതാണ്. ഇത് ഈ ചെറിയ ഇങ്ങനെ പനകൾ പോലത്തെ ചെടികളൊക്കെ വെക്കാനായിട്ട് കുറച്ച് സൂട്ടബിളാണിത്.
ഉം, ഉം. ഓക്കെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷേപ്പാണല്ലേ?
ഒരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ട്.
ഇതും ഡയമണ്ട് കട്ടിങ്ങുള്ള ഹൈറ്റ് കൂടിയ പോട്ടാണ്. ഇപ്പോൾ ഹൈറ്റ് കൂടിയ പോട്ടുകളാണ് കുറേ ആൾക്കാർക്ക് എൻക്വയറി വരുന്നത്.
ഉം, ഉം, ഉം.
അത് നല്ല ഷേപ്പ് നല്ല ഇതിൽ ചെയ്യാനാണ്. ഇതിന് വേണമെങ്കിൽ ഇന്നർ പോട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓ, അതിൽ ഇന്നർ പോട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഇന്നർ പോട്ടൊക്കെ യൂസ് ചെയ്യാം. ഇത് ഒരു ഇതൊക്കെ യൂസ് ചെയ്യാം, ഇതുപോലെ ഉള്ളിലേക്ക് വെക്കാം.
ആ ഹാ
ഇത് എക്സ്ട്രാ വരുന്നതാണ്, നമ്മൾ ഇതിൻ്റെ കൂടെ വരുന്നതല്ലാതെ നമ്മളിപ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻ മോൾഡുള്ള കാരണം അതിൻ്റെ പോട്ട്സുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ
അതിൽ വരുന്ന പോട്ടാണിത്. ഇത് ബ്ലോ പോട്ടാണ് ഇത്. ഇതിൽ നമുക്ക് നല്ല ഉറപ്പുള്ളതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത് പൊട്ടാത്ത തരം പോട്ടാണ്.
ആ ഓക്കെ.
ബ്ലോ മോഡൽ ഉണ്ടാക്കുന്നതാണ്.
ഉം, ഉം, ഉം.
ഇതൊക്കെ ചെറിയൊരു വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഒരു പത്ത് അറുന്നൂറ് രൂപ റേഞ്ചിലേക്കൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
അറുന്നൂറല്ലേ?
ആ അതിൻ്റെ ചെറുതുണ്ട് മുന്നൂറ്റി അമ്പത് വരുന്നത്.
ഓക്കെ.
പല സൈസുകളുണ്ട്, അതിനനുസരിച്ച് റേറ്റ് കുറയും.
ഓക്കെ,
ചെറിയ നെറ്റ് പോട്ട്സുകളൊക്കെയാണ് നമുക്ക് ഒരു അമ്പത് പൈസ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. അമ്പത് പൈസയുടെ ഉണ്ട്. പിന്നെ ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, അങ്ങനെ പല പല സൈസിൽ നമുക്ക് വരുന്നുണ്ട് പോട്ട്സ്. അഞ്ച് രൂപ ഒക്കെ ആയിട്ട് വരുന്നത്. ഇതുപോലത്തെ പോട്ട്സ് ഇതൊക്കെ ഒരു എട്ട് രൂപയൊക്കെ വരുന്നുള്ളൂ ഈ പോട്ട്സ്.
എട്ട് രൂപയാണല്ലേ?
ആ അതുപോലെ നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ട്.
ഓ, ഗാർഡൻ ടൂൾസ് അല്ലേ?
കട്ടർ, ആ കട്ടർ, മറ്റേ സ്പ്രേയേഴ്സ്, ടൂൾ സെറ്റ് അതെല്ലാം ഉണ്ട്. പിന്നെ ഇതൊരു സിക്സ് സെവൻ ഇഞ്ചൊക്കെ വരുന്ന പോട്ടുകളാണ്. ഈ പോട്ട്സ് ഇന്നർ അടക്കം വരുന്നുണ്ട്.
ഇന്നർ അടക്കം വരുന്നതാണ്.
ആ പിന്നെ അതിൻ്റെ തന്നെ ചെറിയ സൈസ് വരുന്നതാണിത്.
ഓ, ഇത് ചെറിയ സൈസാണല്ലേ അതിൻ്റെയൊക്കെ?
ആ ചെറിയ സൈസാണ് വരുന്നത്.
ഇതൊക്കെ വരുമ്പോഴെങ്ങനെ വരും ചേട്ടാ?
അതൊക്കെ ഒരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ആ റേഞ്ചൊക്കെ നമുക്ക് വരുന്നുള്ളൂ.
ആ റേഞ്ച് വരും.
ആ
നമ്മൾ നേരത്തെ കാണിച്ച വലിയ പോട്ടാണല്ലോ,
അതൊരു എഴുപത് രൂപ എഴുപത്തഞ്ച് അങ്ങനെയൊക്കെ ആ റേഞ്ചൊക്കെ വരുന്നു.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ അതിൽ ഇങ്ങനത്തെ പോട്ടുകളെല്ലാം ഉണ്ട്. ഇതൊക്കെ എക്സ്ട്രാ ഇന്നർ അടക്കം വരുന്ന പോട്ട്സാണ്. അതിൽ ഡിഫറൻസ് കളേഴ്സ് ഉണ്ട്. ഇത് ഇതൊരു വെറൈറ്റി പോട്ടാണ്. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നെറ്റ് പോലെ ഇരിക്കും.
ആ ആ
അതിൻ്റെ ഉള്ളിൽ ഇതിട്ടിട്ട് അതിൽ നമ്മളൊരു ഇന്നറും കൂടി ഉപയോഗിക്കുന്നത്.
ചെയ്ത് വയ്ക്കാം. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
അതിൻ്റെ ധാരാളം കളേഴ്സ് ഉണ്ട്.
ഈ സൈസ് പോട്ട് എത്രയാവും ചേട്ടാ ഇങ്ങനത്തെ?
അത് ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ ഒക്കെ റേഞ്ചാണ് വരുന്നത്.
ആ റേറ്റ് വരുന്നു.
എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ് രൂപ റേഞ്ചാണ് വരുന്നത്. ഇങ്ങനെയുള്ളൊരു പോട്ടൊക്കെ ഡിഫറെൻറ്റ് ഷേപ്പ്.
ആ ആ
ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിൽ ഫില്ലാവാണ്. ഇതിൽ കൂടെ തിരുന്നേന സെറ്റപ്പാണ്.
നമ്മളെ തിരുനന സെറ്റപ്പ്. ആ ആ ആ
ഇതിൻ്റെ വെള്ളം ഇതിലേക്ക് വലിച്ചെടുക്കുന്നതാണ്.
വലിച്ചെടുക്കുന്നു. അതിന് പ്രൈസ് വരുന്നത് എങ്ങനെയാണ് ചേട്ടാ?
ഇതിനൊരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ നൂറ്റി നാൽപ്പത് രൂപ ഒക്കെ ആ റേഞ്ചൊക്കെ വരും.
ചെയ്യാം. ഓക്കെ.
പിന്നെ അതിൻ്റെ തന്നെ വേറെ ഡിഫറൻസ് കളേഴ്സ് ഇങ്ങനെ ഈ ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെയ്യുന്നൊരു ഐറ്റമാണ് ഒരു വോൾ അക്വേറിയം എന്ന് പറഞ്ഞൊരു ഐറ്റം.
വോളക്കോ അല്ലേ?
വോൾ അക്വേറിയം അത് നമുക്കിങ്ങനെ ഇതിൽ ഫിഷിനെ ഇടാനെല്ലാം പറ്റും.
ആ
അതുപോലെ ഇങ്ങനെ വോളിൽ ഹാങ് ചെയ്തിടാൻ പറ്റും. ഇതിൻ്റെ ബാക്കിലൊരു വോളുണ്ട്, അതിൽ ഹാങ് ചെയ്തിടാൻ പറ്റും. ഇതിൽ മണി പ്ലാന്റ്സ് വെക്കാം, ഫിഷിനെ ഇടാം, കല്ലുകളെല്ലാം ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. പ്രൈസ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ലൈറ്റ് എല്ലാം കൊടുക്കാൻ പറ്റും. ഇതിന് ഒരു നൂറ്റി മുപ്പത് രൂപ ഒക്കെ റേഞ്ച് വരുന്നുള്ളൂ, അത്രയേ വരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ വരുന്നുള്ളൂ.
പിന്നെ അതുപോലെ ഇതൊക്കെ ഒരു അമ്പത് രൂപ ഒക്കെ റേഞ്ച് വരുന്ന പോട്ടുകളാണ്. ഇതിൽ ഇന്നർ അടക്കം ഇന്നർ ഉൾപ്പെടെയാണ് വരുന്നത്.
ഇന്നർ ഉൾപ്പെടെയാണോ? ആ ആ ആ
പിന്നെ ഇത് നമ്മൾ മാത്രം ചെയ്യുന്ന ഒരു വെറൈറ്റി പോട്ടാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. ഡൈ ചെയ്തിട്ട് ഒരു നൂറ്റി മുപ്പത് രൂപ റേഞ്ച് വരുന്നുള്ളത്.
ഇത് എന്തിനാണ് ചേട്ടാ?
ഇതിൽ ഇതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫിഷിനെ ഇടാൻ പറ്റും.
ആ ആ
അതുപോലെ ഇതിലിട്ടിട്ട് ഇതിൽ ബാമ്പു, ലക്കി ബാമ്പു, അതുപോലെ മണി പ്ലാന്റ് എല്ലാം ഇട്ട് പ്ലാന്റ് വെക്കാൻ പറ്റും.
പ്ലാന്റ്സ് നടാൻ പറ്റും. ഓക്കെ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ്
വെറൈറ്റി ആണ്. അതിൽ സ്റ്റോണൊക്കെ ഇട്ട് നന്നായി ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന പോട്ടാണ്.
പറ്റുന്ന പോട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടല്ലേ ഇവിടെ?
അതും ഡിഫറെൻറ്റ് ആ കളക്ഷൻസ് ഉണ്ട്. അതിലും കുറേ കുറേ അധികം ഇത് വരുന്നുണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്,
ആ ഓക്കെ. ആ, അതിപ്പം നമ്മൾ കണ്ടതിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നു.
ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഇത് നമുക്ക് റോപ്പുകളാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഹാങ്ങിങ് പോട്ട്സ് എല്ലാം ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് റോ ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ്.
ഓക്കെ. ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക്?
ഇത് നമുക്കൊരു എട്ട് രൂപ ഒമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരുന്നതാണ്.
അത്ര ആ റേഞ്ച് വരുന്നു
അതുതൊട്ട് സ്റ്റാർട്ടിങ് പതിനഞ്ച് രൂപ ഇരുപത് രൂപയുടെ വരെ വെറൈറ്റികളുണ്ട്.
ഉണ്ട്. ആ,
ഇതൊക്കെ ചെറിയ ചെറിയ ഹാങ്ങിങ് പോട്ട്സ് ആണ്. അതിൻ്റെ വലിയ സൈസുകളാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ,
ഇതെല്ലാം ഇങ്ങനെ വലിയ ഹാങ്ങിങ് പോട്ട്സ് വരുന്നത്.
ആ അതെത്രയാവും ചേട്ടാ പ്രൈസ്?
ഇതിനൊരു തൊണ്ണൂറ് രൂപയൊക്കെ റേഞ്ച് വരുന്നത്.
തൊണ്ണൂറ് രൂപ. ആ, എല്ലാം ഫുള്ളായിട്ട് വരുന്നതല്ലേ?
ആ ആ ഫുള്ളായിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ നമുക്ക് റേറ്റ് കുറച്ച് കുറഞ്ഞത് ടൈപ്പ് ഉണ്ട്.
ആ,
ഇതൊക്കെ വരുമ്പോൾ ഇതിനൊരു അമ്പത് രൂപ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ. ആ ഇതൊക്കെ ഒരു വെറൈറ്റി പോട്ട്സ് ആണ്, ട്രയാങ്കിൾ പോട്ട്സ് വരുന്നത്.
അൻപതേ വരുന്നുള്ളൂ.
ഇതൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇത് നമ്മൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു പോട്ടാണ്.
നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ ഇവിടെ ഉണ്ടാക്കുന്ന പോട്ടാണ്. അതിലും ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ ഈ പോട്ട്സൊക്കെ നല്ല വലിയ പോട്ട്സാണ്. ഇതിനൊക്കെ ഒരു പത്ത് നാനൂറ് രൂപയൊക്കെ റേഞ്ചിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലോ മോൾഡാണ് വരുന്നത്, പൊട്ടുന്നില്ല.
ഡബിൾ പോട്ടാണ്, ഇന്നറും കൂടെ വരും,
ഡബിൾ ഡബിൾ പോട്ട് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇടാം, ഇതിൻ്റെ ഉള്ളിൽ ഇടാം.
ഇടാം.
അതുപോലെ ഇതും നല്ലൊരു വെറൈറ്റി പോട്ടാണ്.
ഓക്കെ,
ഇതിൽ വിന്നർ ഇട്ടിട്ട് ഉപയോഗിക്കാം, അല്ലാണ്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലിടുന്ന പോട്ട് ഇതുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, പ്ലാന്റ്സ് വയ്ക്കാൻ പറ്റുന്നതാണ്.
ഉപയോഗിക്കാൻ പറ്റുമല്ലേ? അതിന് പ്രൈസ് എങ്ങനെ വരും ചേട്ടാ ഇതിന്?
ഇതിനൊക്കെ ഒരു എൺപത് രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട്.
ആ റേഞ്ചാണ്. പല കളറുണ്ടല്ലോ എല്ലാ.
പല കളറുണ്ട്. പോട്ട്സുകളുടെ ഫ്ലവർ മേക്കിങ്ങിനൊക്കെ പറ്റുന്നതിൻ്റെ കുറേ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഈ ടൈപ്പ്, ഇത് പിന്നെ ഇതിൻ്റെ വേറെ വലിപ്പമുള്ളത്, പിന്നെ ഇത് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്, പിന്നെ നേരത്തെ കാണിച്ച പോട്ടിൻ്റെ ചെറിയ പോട്ട്, ആ ചെറിയ പോട്ട്, പിന്നെ കാറ്റസ് എന്ന് പറയുന്ന ഈ പോട്ട്, ആ ആ പിന്നെ ഇതിൻ്റെ വേറെ അതിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയ പോട്ടാണിത്.
ആ, അതിൻ്റെ ചെറുതുണ്ടല്ലേ ട്രയാങ്കിൾ പോട്ട്? ആ, കാറ്റസ് കാറ്റസ് നടാനായിട്ട്. ഓക്കെ.
പിന്നെ ഇത് പുതിയ ഒരു വെറൈറ്റിയാണ്, സ്ക്വയറായിട്ട് വരുന്നത്, ലിച്ചിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ടൈപ്പ് പോട്ട് നമുക്ക് ഇന്നറിട്ടിട്ട് ഉപയോഗിക്കാം.
ആ, ഈ ചെറിയ പോട്ട് ഇന്നറിട്ട് ഉപയോഗിക്കും.
ഉള്ളിലും ആ പോട്ട് ഇന്നറായിട്ട് ഉപയോഗിക്കേണ്ട പോട്ടുകളാണ് ചെറിയ ഇതെല്ലാം വെക്കുന്നത്. ഈ സ്ക്വയർ പോട്ട്സ് ഉണ്ട്, അതിലും ഇതുപോലെ തന്നെ ഉള്ളിൽ ഇന്നർ ഉണ്ടായിരിക്കും.
ഓക്കെ,
അങ്ങനെ ഒരു എക്സഗൺ ഷേപ്പിൽ വരുന്ന പോട്ടാണിത്. ഇത് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഇതിൽ ഫോട്ടോസ് എല്ലാം ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ആ ഒരു കമ്പനികളുടെ ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ സെയിം തന്നെയാണ് ഈ പോട്ടും.
അതെ.
ആ ഇതിൽ ഒരു വെറൈറ്റി വരുന്ന പോട്ടാണ് ഇത്. ഒരു ആറിഞ്ചുള്ള സെൽഫ് വാട്ടിങ് പോട്ടാണ്, ഇന്നർ അടക്കമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്.
ഓക്കെ.
അതിൻ്റെ തന്നെ പ്ലെയിൻ സൈസ് വരുന്നതാണ് ഇത്. ഇതൊരു പുതിയ പോട്ടാണ്, നമ്മുടെ ഡയമണ്ട് ഷേപ്പുള്ള പോട്ടാണ്. അതിന് ഇന്നർ അടക്കം കൂടി ഇതിൻ്റെ കൂടെ വരുന്നതാണ്. പന്ത്രണ്ട് ഇഞ്ച് സൈസാണ് ഇത് വരുന്നത്.
പന്ത്രണ്ട് ഇഞ്ചാണല്ലേ?
ആ അതുപോലെ ഇത് പത്തിഞ്ച് പോട്ടാണ്, പ്ലെയിൻ പോട്ട് വിത്ത് ഇന്നർ വരുന്നത്, പത്തിഞ്ച് സൈസാണ് വരുന്നത്. അതിൻ്റെ തന്നെ ചെറുത് വരുന്നത് എട്ടിഞ്ച് സൈസിൽ വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ
അതും ഡയമണ്ട് വരുന്നുണ്ട്, പ്ലെയിനും വരുന്നുണ്ട്, രണ്ട് തരം സൈസിൽ വരുന്നുണ്ട്.
ഓക്കെ. പ്ലെയിനും ഡയമണ്ട് കട്ടും വരുന്നുണ്ട്.
ഡയമണ്ടും ഉണ്ട്, അതിൻ്റെ തന്നെ ഏഴിഞ്ചുണ്ട്, സെയിം ഏഴിഞ്ച് പോട്ട്സ് വരുന്നുണ്ട്.
ആ ആ
പിന്നെ അത് റിസാ പോട്ട് എന്ന് പറയും, ലൈൻ പോട്ട് വരുന്നത്. അതൊരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് തൊട്ടിട്ട് നമുക്കുണ്ട്.
ആ ആ
പന്ത്രണ്ട് പത്ത് ഏഴ് അഞ്ച് നാല് വരെ നമുക്ക് പോട്ട്സ് ഉണ്ട്.
അവൈലബിൾ. നമുക്കിപ്പോൾ ഇവിടെ ഉള്ള എല്ലാ പോട്ടുകളും കാണിക്കാനുള്ള സമയം എന്തായാലും കിട്ടും.
അതേസമയം ഇപ്പം ഇതുണ്ട്. പിന്നെ കുറേ സ്പെയേഴ്സൊക്കെ നമുക്കുണ്ട്.
ആ, സ്പ്രേയേഴ്സ് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ.
ആ ആ one litre, one and half litre, two five litre എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഒരു വെറൈറ്റി പോട്ടാണിത്, ഡയമണ്ട് പോട്ട്.
ഈ ഒരു പോട്ട് ഇത് ഒരു ഇന്നർ ഉണ്ട് ഇതിൽ.
ആ ആ ആ ഓക്കെ, ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണ് അല്ലേ?
ആ ആ ഡിഫറെൻറ്റ് ഷേപ്പാണ്, ഒരു ഡയമണ്ട് ഷേപ്പാണ് വരുന്നത്.
ഡയമണ്ട്.
അതുപോലെ ഈ പോട്ടും ഒരു ഡിഫറെൻറ്റ് പോട്ടാണ്, കാസ പോട്ട് എന്ന് പറയും.
അതെ.
അതിൽ ഇതിങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിലും ഇന്നർ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്.
ആ, ഇന്നർ ചെയ്യാം.
പിന്നെ അതുപോലെ വരുന്ന ഒരു വെറൈറ്റി പോട്ടാണിത്. ഇത് വാലന്റൈൻ ആപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനും ആ ആപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്.
വാലന്റൈൻ ആപ്പിൾ.
അതിനും ഇന്നർ ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ.
അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്.
ആ, അതിൻ്റെ ഡിഫറൻസുകൾ ഇതെല്ലാം അത് അതാണോ?
ആ ആ ഇതാണ് പോട്ട് സ്ഥലമാണ്.
Okay okay.
ഇത് സ്ക്വയർ സെൽഫ് വാട്ടർ ആണ് വരുന്നത്. ഇത് എട്ടിഞ്ച് വരുന്നത്. ഇതിനും ഇന്ന ആ ഇന്നറുണ്ട് ഇതിന്.
എട്ടിഞ്ചാണ്.
അതിൻ്റെ തന്നെ ചെറുതുണ്ട്, ഈ സൈസ് വരുന്നതുണ്ട്.
ഓക്കെ,
അതും സെയിം ആയിട്ട് തന്നെ വരുന്നത്. രണ്ട് സൈസിൽ നമുക്ക് ഉണ്ട്.
അവൈലബിൾ ആണ്.
ആ ആ സ്റ്റോൺസ് ഉണ്ട്, ഇങ്ങനെ വൺ കെ ജി പാക്കറ്റുകളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ആ വൺ കെ ജി ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് വൺ കെ ജി ആണല്ലേ? ആ
അത് പല ഇതുണ്ട്, മാർബിൾ സ്റ്റോൺസ് ഉണ്ട്, സിറാമിക് സ്റ്റോൺസ് ഉണ്ട്. പിന്നെ അതുപോലെ ക്ലേ ബോൾ, അതൊരു സ്പെഷ്യൽ ടൈപ്പാണ്.
ഉം, ഉം, ഉം. ആ ആ ആ
ഇത് നമ്മുടെ ഓട്ട് കമ്പനിയിൽ ചെയ്യുന്ന ഇതാണ്, വലിപ്പമുള്ള ക്ലേ ബോൾ.
ഉം, ഉം.
അതുപോലെ ഓർഡിനറി ക്ലേ ബോൾ ഉണ്ട്, സാധാരണ സ്റ്റൈലിൽ വരുന്നത് അത് ഓർഡിനറി ക്ലേ ബോൾ.
ഇത് ഓർഡിനറി ക്ലേ ബോൾ
രണ്ട് ടൈപ്പിൽ ക്ലേ ബോൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന.
ഇത് നമ്മുടെ കയ്യിൽ വെറൈറ്റി ടൈപ്പ് വെർട്ടിക്കൽ പോട്ട്സ് ഉണ്ട്. നമുക്ക് നെറ്റിൽ ഹാങ് ചെയ്യാം. അതുപോലെ ഈ സ്റ്റാൻഡ് നമ്മുടെ കയ്യിലുണ്ട്. ഈ സ്റ്റാൻഡിൽ പത്ത് പോട്ട് വയ്ക്കാൻ പറ്റും ഒരു സ്റ്റാൻഡിൽ.
ആ ആ ആ
അതുപോലെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആ ജോയിൻ ചെയ്തിട്ട് നമുക്കൊരു പാർട്ടിഷൻ പോലെയൊക്കെ ആക്കാനായിട്ട് പറ്റുന്നതാണ്.
ഓക്കെ.
പിന്നെ ഫ്ലവേഴ്സ് എല്ലാം വെച്ചാൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. അതിന് പിന്നെ ആ പിന്നെ നമ്മുടെ കയ്യിൽ പോട്ട് മിക്സ് ഉണ്ട്.
വളങ്ങൾ പറ.
പോട്ട് മിക്സ് വരുന്നത് സോയിലടക്കം മിക്സ് ആയിട്ടുള്ളതാണ്.
സോയിൽ മിക്സ് ആയി വരുന്നു.
സോയിൽ മിക്സ് ആയിട്ടുള്ളതാണ്. ഇതിൽ മണ്ണ്, കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മൈക്രോ ന്യൂട്രിയൻറ്റ്, കൗഡങ്ക എല്ലാം ഉണ്ട്.
ഉം.
പിന്നെ ഇതിൽ മണ്ണില്ലാത്തതുണ്ട്, ഗ്രീൻ കളറിലുള്ളത്. ഇത് ഇൻഡോറിനും അത് ഔട്ട്ഡോറിനുമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാം.
ഇത് ഇൻഡോറിന് ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ മണ്ണുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഔട്ട്ഡോറിന് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഉപയോഗിക്കാം.
ഉണ്ട്, ചാണകപ്പൊടി ഉണ്ട്, പിന്നെ പെർലൈറ്റ് പെർലൈറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉം, ഉം, ഉം.
പിന്നെ അതുപോലെ കണക്കിൽ ചരി, ഇത് മറ്റേ കരി ഉണ്ട് നമ്മുടെ കയ്യിൽ.
കാര്യം ആ
പിന്നെ അതുപോലെ ഇത് ക്രീപ്പർ സ്റ്റിക്കാണ്. ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ നമുക്ക് ജോയിൻറ്റ് ചെയ്യാൻ പറ്റും.
നമ്മൾ നേരത്തെ
ഇത് ഹൈറ്റ് കൂട്ടണമെങ്കിൽ ആ ഇതുപോലെ ആക്കി നമുക്ക് ജോയിൻറ്റ് ജോയിൻറ്റ് ചെയ്ത് എത്ര വേണമെങ്കിലും ഹൈറ്റിലേക്ക് മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓ ഇങ്ങനെ. ഓക്കെ ഓക്കെ.
ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരും ചേട്ടാ? ഒ- ഒരു പീസ്?
ഇത് ഒരു അമ്പത് രൂപയാണ് വരുന്നത് ഇതിൻ്റെ റേറ്റ്.
ആ
ഇത് നോർമലല്ല, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടി വുഡാണ് വരുന്നത്. അതുപോലെ ഇതിൽ മാറ്റിലാണ് ചെയ്തിട്ട് കൊയറിനോണ്ട് കെട്ടി കറക്റ്റ് ചെയ്തിട്ട് ഉള്ളിൽ പ്ലാസ്റ്റിക് ചെയ്തിട്ടുള്ളതാണ്.
ആ കെട്ടിയെടുക്കുന്നു.
അത് കാരണം ഡ്യൂറബിലിറ്റി കൂടുതലാണ്.
നമ്മൾ ക്രീപ്പർ പ്ലാന്റ് ഒക്കെ വളർത്താനായിട്ട്.
ആ അതുപോലെ നന്നായി ചെടികൾ പിടിക്കാനായിട്ട് നല്ലതാണ്.
ആ ആ ആ ആ ആ
മറ്റേ ചകിരി വെറുതെ ഇടുമ്പോൾ അങ്ങനെ അതിനായിട്ട് കുറച്ച് കൂടുതലായിട്ട് ഇത് ഇതുമേ പിടിക്കാനായിട്ട് മാറ്റിൽ പിന്നെ ടൂൾസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
മാറ്റിലാകുമ്പോൾ കുറച്ചുകൂടെ ഉം.
ഇത് നമ്മുടെ സിറാമിക്കിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൽ വളരെയധികം കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ചെറിയ പോട്ടുകൾ മുതൽ വലിയ പോട്ടുകൾ വരെ നമുക്ക് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ആപ്റ്റ് ആയിട്ടുള്ള പോട്ട്സ് ധാരാളം ഉണ്ട്.